ഹായ്, എന്നുണ്ടല്ല ഞാൻ ചെറിയൊരു ടിപ്സും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇന്നാൾ ഞാനൊരു ടിപ്സ് പറഞ്ഞിരുന്നത്, അതായത് വായ്നാറ്റം, രാവിലെ എണീച്ചാൽ വായ്നാറ്റം ഇല്ലാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നേർപ്പിച്ച് ഉപ്പ് വെള്ളം കലക്കി ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ വായ്നാറ്റം മാറുന്നുള്ളത്. അതേതാണ്ട് നാല് ലക്ഷം ആൾക്കാർ എൻ്റെ ആ വീഡിയോ കണ്ടിന്. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം, എല്ലാവരെയും വായ്നാറ്റം ഏതാണ്ട് മാറി ഭയങ്കര എഫക്റ്റീവാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം. കാരണം ഞാൻ പറഞ്ഞ ടിപ്സ് കൊണ്ട് എല്ലാവർക്കും ഇത്രയും ഗുണമായല്ല. സാധാരണ ഞാൻ പറഞ്ഞില്ലേ, ഡോക്ടർമാരോട് ചോദിച്ചാലും ഡോക്ടർമാർ പറയുന്നത് എന്താ, പേസ്റ്റ് യൂസ് ചെയ്യണമെന്നാണ് പറയുക, എന്നാലോ വായ്നാറ്റം മാറില്ല. പക്ഷേങ്കിൽ എൻ്റെ ഈ ചെറിയ ടിപ്സ് കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ വായ്നാറ്റം മാറി എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷമാണ്. അപ്പം ഞാൻ തന്നെ ഇത് അടുത്തൊരു ടിപ്സാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുള്ള നമ്മളെ വയറ് ശുദ്ധീകരണം, അതായത് നമ്മുടെ ശോധന കറക്റ്റാവണം, അതായത് വയറ്റ് നമുക്ക് നല്ല സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ്. നിങ്ങൾ ഏത് ഭക്ഷണം കഴിച്ചാലും വിഷയമല്ല, എൻ്റെ ഈ ടിപ്സ് കൊണ്ട് നിങ്ങളെ വയറ് നല്ല കണ്ടീഷനാവും, പെട്ടെന്ന് തന്നെ വയറ്റിൽ നിന്ന് പോക്കെല്ലാം നടക്കുന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഇത് വലിയ സംഭവമൊന്നുമില്ല, ഇതിൽ സംഗതി സിമ്പിളാണ്. ഈ ഒറ്റമൂലി എന്നല്ല പറയും പോലെ ഒറ്റൊരു സാധനമേ ഉള്ളൂ. അത് നമ്മൾ യൂസ് ചെയ്യുന്ന രീതിയാണ്, വേറൊന്നല്ല, വെള്ളം കുടിക്കുന്ന രീതിയാണ് ഇതിലേറ്റവും പ്രധാനം. ഇത് ഞാൻ വേറെ ആരുടെയും പരീക്ഷിച്ചൊന്നുമില്ല, ഞാൻ തന്നെ ചെയ്യുന്നൊരു രീതിയാണ്. ഞാനിതിൽ മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനെപ്പറ്റി വിശദീകരിച്ച് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾക്ക് ഈ ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. മുന്നേ ഈ ഉപ്പുവെള്ളത്തിൻ്റെ വീഡിയോ ഇതിപ്പോൾ കുറേ ആൾ കമൻറ്റ് ചെയ്തിരുന്നു, നിങ്ങളിങ്ങനെ വലിച്ചു നീട്ടി പറയില്ല ബൈജോട്ടെ, കുറച്ച് ചുരുക്കുന്നു. പക്ഷേങ്കിൽ ഞാനിങ്ങനെ വിശദമായി പറഞ്ഞിട്ടും മനസ്സിലാവാത്ത എത്രയോ ആൾക്കാരുണ്ട് ആ നമ്മളെ ബ്രഷ് ചെയ്യുന്ന ആ ടിപ്സിനെ പറ്റിയിട്ട്, ഉപ്പുവെള്ളത്തിൻ്റെ ആ ടിപ്സിനെ പറ്റിയിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബൈജോട്ടെ നിങ്ങൾ ആ ഉപ്പ് കലക്കുന്നതും ആ ബ്രഷ് ചെയ്യുന്നതും ഒന്ന് കാണിച്ചു തരണം. അതാണ് ഞാനത് അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വലിച്ച് നീട്ടുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ക്ഷമിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് മനസ്സിലാവാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇത് വിശദീകരിച്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ ടിപ്സിലേക്ക് കടക്കാം. സംഗതി സിമ്പിളാണ്. നമ്മൾ വെള്ളം സാധാരണ കുടിക്കുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ വെച്ച് ഗ്ലാസ്സായാലും വായി വെച്ച് കുടിക്കുക. അങ്ങനെ കുടിക്കാൻ പാടില്ല. അങ്ങനെ കുടിച്ചാൽ വലിയ കാര്യമില്ല. അതിനേക്കാൾ നല്ല കുടി ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ ടിപ്സ്. വെരി സിമ്പിൾ എന്ന് വെച്ചാൽ വെരി സിമ്പിൾ, ഒരു ചിലവില്ല. നിങ്ങളെ വയറ് നല്ല ക്ലിയർ ആവും. നിങ്ങൾ രാവിലെ എണീച്ചോട്ട് ഞാനീ പറഞ്ഞതൊന്ന് കുടിച്ച് നോക്കിയാട്ടെ, ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കുടിച്ച് നോക്കിയാട്ടെ, കക്കൂസിലേക്ക് ഓടേണ്ടി വരും, അമ്മാതിരി എഫക്റ്റ് ആയത്. ഇനി ഇതിൻ്റെ കാര്യങ്ങളിലേക്ക് ഞാൻ വരാം. ഇതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാനൊന്ന് വിശദീകരിക്കാം. കാരണം എൻ്റെ ചിന്തയിൽ തോന്നിയാണ്, ഞാൻ വലിയ എം ബി ബി എസ് ഒന്നും പഠിച്ച ആളൊന്നുമല്ല, എന്നാലും എൻ്റെ ചിന്തയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തരണം, ശരിയുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും അതിൻ്റെ കമൻറ്റ് ചെയ്യണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ സംഗതി സിമ്പിൾ. അതായത് നമ്മുടെ വയറ്റിൽ എപ്പോഴും വായു വേണം. നമ്മൾ പ്രകൃതി ചികിത്സക്കാർ പണ്ടേ പറയുന്നൊരു രീതിയുണ്ട്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം അരവയറ് ഭക്ഷണം, കാൽഭാഗം വെള്ളം, ബാക്കി വായു. അപ്പോൾ നമ്മൾ സാധാ രീതിയിലുള്ള ഭക്ഷണത്തിലും വെള്ളം കുടിക്കലിലും വായു ഉള്ളിലേക്ക്, അതായത് വായുവിനെ നമ്മൾ ഭക്ഷിക്കണം, പക്ഷെ അധികം ഉള്ളിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നേരെ മറിച്ച് ഞാനീ പറഞ്ഞ രീതിയിലുള്ള വെള്ളം കൂടിയിട്ടുണ്ടല്ലോ, വെള്ളം എത്ര പോകുന്നു അതേ അളവിൽ വായു ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ വായു ഉള്ളിലെത്തുമ്പോൾ ഒന്ന് ഞാൻ പറയാം ഒരു ഗുണം, അതായത് നമ്മുടെ ദഹനം കണ്ടീഷനായി നടക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അരവയറ് ഭക്ഷണം, കാവാകം വെള്ളം, വായു. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ കാരണം ഞാൻ നിങ്ങൾക്ക് ഉദാഹരണ സഹിതം കാണിച്ചു തരാം. ആരും പറഞ്ഞു തന്നിട്ടുള്ളല്ലേ, എൻ്റെ ചിന്തയാണ്, ഇതിൽ തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരണേ. ഇപ്പോൾ ഞാനിപ്പോൾ ഈ വെള്ളം കുടിച്ചല്ല, ഏ ഇതിപ്പോൾ നോക്കിയട്ടെ, ഇതിൽ ഇത് നമ്മളെ വയറാന്ന് വിചാരിക്കും. ഇതാ ഏതാണ്ട് മുക്കാ ഭാഗം വെള്ളം, ഭക്ഷണവും വെള്ളമാണെന്ന് വിചാരിക്കും, ബാക്കി കാവാകം ദാ വായു. ഇങ്ങനെയുള്ളത് കൊണ്ടെന്നറിയാം കണ്ടാ ഇത് മിക്സ് ആവുന്നുണ്ട, എളുപ്പം മിക്സ് ആവും. കാരണം ഇതിൽ വായു ഉണ്ട്, ഇല്ലെങ്കിൽ മിക്സ് ആവില്ല. ഇനിയിപ്പോൾ ഞാൻ വേറൊരു കുപ്പി വെള്ളം തരാം. ഇത് കണ്ടാ നിറയെ വെള്ളം. ഇത് നോക്കിയാൽ ഇത് മിക്സ് ആവൂല, കാരണം ഇത് കുലുക്കിയാൽ കുലുങ്ങൂല, കാരണം ഇതിനകത്ത് വായു വേണം. എന്നാലേ മിക്സിങ് കറക്റ്റിങ്ങനെ നടക്കുള്ളൂ. നല്ല വയറിൻ്റെ ഉള്ളിൽ നമ്മൾ കഴിച്ച ഭക്ഷണവും വെള്ളവും എല്ലാം കൂടി നല്ല മിക്സായാലും മാത്രമേ, ദഹനരസമായിട്ട് മിക്സായാലും മാത്രമേ ദഹനം സ്പീഡിൽ നടക്കുള്ളൂ. അപ്പം വയറ്റിൽ വായു നിർബന്ധമായിട്ട് വേണം. നമ്മളെ ആമാശയം എന്ന് പറഞ്ഞാൽ അറിയാലോ നിങ്ങൾക്ക്, ബലൂണ് പോലെയാണ്. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് വികസിച്ച് വരും, ഭക്ഷണം പോകുമ്പോൾ ചുരുങ്ങും. ഇതാണുള്ള സംഗതി. അപ്പോൾ ഇതിൽ വായു ഉണ്ടെങ്കിൽ മാത്രമേ ഞാനീ പറഞ്ഞ മിക്സിങ് നടക്കുകയുള്ളൂ, ദഹനം നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ വെള്ളം കുടിക്കുന്നതിൻ്റെ ഒരു ഗുണമാണ് ഞാൻ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ ഗുണം എനിക്ക് എൻ്റെ ചിന്തയിൽ തോന്നിയ ഗുണമാണ്. ഇതിൽ ഇതിലും നിങ്ങൾ തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരണം, നിങ്ങളുടെ അറിവിൽ ശരിയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതായത് നമ്മൾ രാവിലെ, അതായത് ഭക്ഷണം ദഹിച്ചു കഴിഞ്ഞു പോയി, വയറ് കാലിയായ സമയത്ത് അറിയാലോ ആമാശയം ചുരുങ്ങി. ഈ സമയത്ത് നമ്മൾ വെറും വെള്ളം മാത്രം കുടിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ഈ സമയം നമ്മൾ വെള്ളം ഈ രീതിയിൽ ഞാൻ പറഞ്ഞ രീതിയിൽ കുടിക്കുമ്പോണ്ടല്ലോ, ഈ വെള്ളത്തിൻ്റെ കൂടെ അതേ അളവിൽ വായുവും വരും. ഓക്കെ, അപ്പം എന്തായി, ഈ വായു ഒരു ബലൂണിൻ്റെ ഉള്ളിൽ വായു ആകുമ്പോൾ എന്താണ് അവസ്ഥ, ഒരു ഉണ്ടല്ലോ ഒരു പ്രസ്സിങ് ഉണ്ടാവും, ഒരു എന്താ പറയുക വാക്കം, ഒരു അമർത്തൽ, ഒരു ഉന്തൽ, ഒരു തള്ളൽ പോലത്തെ സംഗതി ഉണ്ടാവും ആമാശയത്തിൽ. കാരണം ഈ വായുവിൻ്റെ തള്ളലാണ്. ഈ തള്ളലിൽ നമ്മുടെ നമ്മുടെ ചെറുകുടൽ മുതൽ വൻകുടൽ വരെയുള്ള ഇങ്ങനെ നമ്മുടെ കുടൽമാലിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഏറങ്ങ് പോയിട്ട് ആ പ്രസ്സിങ്ങിൽ നമുക്ക് വേഗം ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നതാണ്, വയറ് ഫുൾ ക്ലിയർ ആവുന്നുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ രാവിലെ കുടിച്ചാലുള്ള എഫക്റ്റ് ആയത് തന്നെ നമ്മളെ എപ്പോൾ ഇതേ രീതി കുടിച്ചാലുണ്ടല്ലോ നമ്മുടെ ദഹന വ്യവസ്ഥ അറിയാലോ, ആമാശയം മുതൽ നമ്മുടെ കുടൽമാല മുതൽ ചെറുകുടൽ മുതൽ വൻകുടൽ മുതൽ മലദ്വാരം വരെയുള്ള ഭക്ഷണത്തിൻ്റെ യാത്ര, ഈ യാത്രേൻ്റെ ഇടയിലൊക്കെ വായു ഉണ്ടെങ്കിൽ ചിന്തിക്കണേ, വായു ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കുക അറിയാമോ? അവിടെയൊക്കെ ഒരു പ്രസ്സിങ് നടക്കും, ഒരു സ്പ്രിങ് പോലെ പ്രവർത്തിക്കും ഈ വായുവിൻ്റെ കംപ്രസ്സിങ് എന്നാൽ ഈ തള്ളൽ. അതുകൊണ്ട് തന്നെ നമ്മളെ ഈ ഇത്രയും നീട്ടമുള്ള ഈ ശൃംഖല, ഈ ഭക്ഷണ ശൃ ഭക്ഷണം പോകുന്ന റൂട്ടുണ്ടല്ലോ, ശുദ്ധിയാകാനും അതുപോലെ ഈ പ്രസ്സിങ്ങിൽ നമുക്ക് വയറ്റിൽ നിന്ന് കൃത്യമായിട്ട് പോവാനും ഈ നമ്മുടെ ഈ പോകുന്ന റൂട്ടൊക്കെ ശുദ്ധിയാകാനുള്ള ഏറ്റവും ഗുണമുള്ള കാര്യമാണ് ഈ വായു അവിടെ ഉണ്ടെന്നാണ് എൻ്റെ ചിന്തയിൽ തോന്നുന്ന കാര്യം. ഇത് ശരിയാണെങ്കിൽ ശരിയെന്ന് പറയണം, തെറ്റാണെങ്കിൽ ഒന്ന് തിരുത്തി തന്നാലും നല്ലതാണ്. ഞാൻ എൻ്റെ ചിന്തയിൽ തോന്നിയ കാര്യം നിങ്ങളെ പറയുന്നത്, എൻ്റെ നിരീക്ഷണത്തിലുള്ള കാര്യം ഞാൻ പറയുന്നത്. അപ്പം ഈ രീതിയിലാണ് ഞാൻ പറഞ്ഞ് വയറ്റിൽ നോക്കുന്ന നല്ല സ്മൂത്താണെന്നുള്ളത് പറയുന്നത് കേട്ടോ. എന്തായാലും ഇത് ഞാൻ പരീക്ഷിച്ചറിഞ്ഞാന്നേ. ഞാൻ പറഞ്ഞില്ല, ചില ദിവസം രാത്രിയൊക്കെ ഒരു രണ്ട് മണിക്കൊക്കെ എനിക്കിതുപോലെ ദാഹം തോന്നാറുണ്ട് ഈ ബിരിയാണി ചിക്കനെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ. ഞാനിത് കുടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഇതുപോലെ കുടിച്ചാൽ എനിക്ക് ആ സമയം തന്നെ ടോയ്ലറ്റ് പോകാൻ തോന്നും. അതുകൊണ്ട് ഇപ്പം ഞാൻ മൂന്ന് മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ വായി വെച്ചിട്ടാണ് ഞാൻ വെള്ളം കുടിക്കൽ. കാരണം ആ പ്രസ്സിങ് കുറയാൻ. നേരെ മറിച്ച് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അങ്ങ് ഒഴിക്കും, പിന്നെ കിടക്കണ്ട, ഓടേണ്ടി വരും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാനിത് എത്രയോ കാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എനിക്കൊന്ന് ഫസ്റ്റ് ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവുമെന്ന് അറിയില്ല. അതിൽ ഫസ്റ്റ് തന്നെ റിസൾട്ട് ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ആരോഗ്യം സർവ്വധാനാൽ പ്രധാനം. എല്ലാവരുടെയും വയറ് ശുദ്ധിയായാലുണ്ടല്ലോ പിന്നെ രോഗം എന്ന് പറയുന്ന സംഗതി വരില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ വയറ്റിൽ നമുക്ക് കറക്റ്റ് അല്ലാത്തവർക്കാണ് രോഗങ്ങൾ ഏറ്റവും കൂടുതൽ, സ്കിൻ പ്രോബ്ലങ്ങൾ, മുഖത്ത് തെളിച്ചം കുറവ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ വയറ് ശുദ്ധിയെല്ലാം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ വയറെല്ലാവരും ശുദ്ധിയാവണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന സിമ്പിൾ ഒറ്റമൂലിയെ നിങ്ങൾ ചെയ്യേണ്ടു. വെള്ളം ഇങ്ങനെ കുടിക്കുക, അതിൻ്റെ കൂടെ വായു നമ്മൾ ഭക്ഷിക്കുക. വായു നമ്മുടെ വയറ്റിലുണ്ടെങ്കിൽ ദഹനത്തിനും അതുപോലെ വയറ്റിൽ നിന്ന് പോക്ക് മുതൽ യാത്രക്കുള്ള പ്രസ്സിങ് ഒരു ഒരു ശക്തിയായി ഇത് പ്രവർത്തിക്കുന്നുള്ളതും അതുപോലെ നിങ്ങളുടെ ഈ ഭക്ഷണ വ്യവസ്ഥ, ഭക്ഷണം പോകുന്ന റൂട്ടൊക്കെ ശുദ്ധമാകുന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങളുണ്ടല്ലോ ഉപകാരപ്രദം തോന്നുന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. ഇത് എല്ലാവരിലും ഒന്ന് എത്തട്ടെ എന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ ആദ്യം ചെയ്ത വായനാറ്റത്തിൻ്റെ വീഡിയോ നിങ്ങൾ എന്തായാലും ഒന്ന് ഷെയർ ചെയ്യണേ. അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം തന്നെ നാലഞ്ച് ലക്ഷം ആൾക്കാർ അത് കണ്ടു, എല്ലാവരും ഭയങ്കര റിസൾട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, ലോകത്തെല്ലാവർക്കും വായനാറ്റമുണ്ട്, എല്ലാ മനുഷ്യന്മാർക്കും വായനാറ്റമുണ്ട്. അത് ടൂത്ത് പേസ്റ്റിൻ്റെ അമിത ഉപയോഗമാണ്. അപ്പോൾ ഞാൻ പറയാം, ലോകത്തുള്ള ഇനി ഒരു മനുഷ്യനും വായനാറ്റം രാവിലെ എണീച്ചാൽ വായനാറ്റം ഉണ്ടാകാൻ പാടില്ല, വായു ഫ്രഷ് ആവണോ അല്ല പല്ല് കേടോ കാര്യം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടവരാണെങ്കിൽ, ആ വീഡിയോ കാണുന്നില്ലെങ്കിൽ അതെന്തായാലും ഷെയർ ചെയ്യുക. പിന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിൽ വല്ല കാര്യമുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പരീക്ഷിച്ചിട്ട് വിജയം തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഷെയർ ചെയ്യുന്ന പറയാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.